സഫ ജ്വല്ലറി സഫാ സ്വർണവർഷ ഗോൾഡ് പർച്ചേസ് സ്കീമിന്റെ രണ്ടാമത് നറുക്കെടുപ്പ് വണ്ടൂർ ഷോറൂമിൽ നടത്തി. നറുക്കെടുപ്പ് കർമ്മം വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ ദാസൻ വാണിയമ്പലം നിർവഹിച്ചു. പോരൂർ അയനിക്കോട് സ്വദേശി ചുള്ളിക്കുളവൻ മുംതാസാണ് ഇത്തവണത്തെ ഭാഗ്യശാലി.
മാസം രണ്ടായിരം രൂപ വെച്ച് ഇരുപത്തി പന്ത്രണ്ട് മാസം ഇരുപത്തിനാലായിരം രൂപയ്ക്കുള്ള സ്വർണ്ണാഭരണം. ആദ്യം നറുക്ക് കിട്ടുന്ന ആൾ പിന്നെ അടയ്ക്കേണ്ടതില്ല. ഒരിക്കൽ നറുക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അടയ്ക്കേണ്ടതില്ല. അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. പിന്നെ അതല്ലാതെ കല്യാണ പർച്ചേസിനൊക്കെ ഒരുപാട് ആനുകൂല്യങ്ങൾ നമ്മുടെ സഫ ഇവിടെ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, വിദ്യാഭ്യാസപരമായിട്ടും ഇവിടെ നേരത്തെ പറഞ്ഞു, പല കാര്യത്തിലും ഒരുപാട് പൊതു മേഖലകളിൽ സഫയുടെ സാന്നിധ്യം എല്ലാവർക്കും, ഈ നാട്ടിലുള്ളവർക്കും ഒരുപാട് ശാഖകൾ ഇവർക്കുണ്ട്. അതിന്റെ ഗുണം ആ നാട്ടുകാർക്കെല്ലാം കിട്ടും.
ചടങ്ങിൽ ഷോറൂം മാനേജർ ഹുസൻകുട്ടി പോറ്റൂർ, പ്രേംകുമാർ, I T Najeeb എന്നിവർ സംബന്ധിച്ചു. Business desk, W Vision News.